സുന്ദരം. നമ്മൾ പെരും മഴയത്ത് ഒരു യാത്രയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. അത്രയും നല്ല മഴയൊന്നും കാണാൻ പറ്റുന്നില്ല മുന്നിലുള്ള. പക്ഷെ ഒരു പ്രത്യേക വൈബ് ഇങ്ങനെ പോവാൻ. ഒന്നും കാണാൻ പറ്റുന്നില്ല. വാഹനങ്ങളെല്ലാം ലൈറ്റ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അത്രയും നല്ല മഴയാണെന്നും നല്ല ഇരുട്ട് ഇരുണ്ട് പിടിച്ച് വരുന്ന മഴയില്ലേ അതേപോലെ. പിന്നെ നല്ല തണുപ്പും അങ്ങനെയുള്ളൊരു ക്ലൈമറ്റാണ് ഉള്ളത്. ഇത് നമ്മളെ കണ്ണൂർ പള്ളിക്കുന്ന് സെൻട്രൽ ജയിലിൻ്റെ അവിടെയാണ് ഉള്ളത്. പിന്നെ സൺഡേ ആയതുകൊണ്ടും പിന്നെ ഒന്ന് രണ്ട് വീഡിയോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. ഇന്നൊരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇത് വളപട്ടണം പാലം കേട്ടോ. പുഴ, അത് വളപട്ടണം പുഴ. പുഴയിലൊക്കെ കുറേ വെള്ളമുണ്ട്. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട്. അങ്ങനെ നമ്മുടെ കണ്ണൂരോളത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള ചെറുതാഴം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാരമ്പലം ത്തിലേക്കാണ് നമ്മൾ പോയത്. ഹനുമാരമ്പലം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നതെങ്കിലും ശ്രീ രാഘവപുരം ക്ഷേത്രം എന്നും കൂടി ഈ അമ്പലത്തിന് പേരുണ്ട്. നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നല്ല പെരുമഴ പെയ്യുന്ന ദിവസമായിരുന്നു. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണ് രണ്ട് ദിവസം. അങ്ങനെയുള്ള ഒരു ദിവസമാണ് നമ്മൾ ഹനുമാരമ്പലത്തിലേക്ക് പോയത്. ശ്രീരാമസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ഹനുമാന്റെ പേരിൽ അറിയപ്പെടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഹനുമാരമ്പലം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു ബലിക്കല്ലും കൊടിമരവുമുണ്ട്. ഈ ഒരൊറ്റ അമ്പല ദർശനം കൊണ്ട് തന്നെ നാലമ്പല ദർശനത്തിൻ്റെ സായുജ്യം ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രസിദ്ധമായ രാമക്ഷേത്രമാണ് ഈ ശ്രീ രാഘവപുരം ക്ഷേത്രം അല്ലെങ്കിൽ ഹനുമാരമ്പലം. അതായത് ശ്രീരാമസ്വാമി പട്ടാഭിരാമൻ എന്ന ഭാവത്തിൽ ഭക്തർക്ക് അനു അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് സങ്കല്പം. അതോടൊപ്പം ലക്ഷ്മണനും ഭരതശത്രുഘ്നന്മാരുടെ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലുണ്ടെന്ന് മുന്നേ നടന്ന സ്വർണ്ണ പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ടത്രേ. അതുകൊണ്ട് തന്നെ രാമായണ മാസത്തിൽ, അതായത് കർക്കിടക മാസത്തിൽ ഭക്തന്മാർ നാലമ്പല ദർശന സായുജ്യത്തിനായിട്ട് ഈ ഹനുമാരമ്പലത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. രാമായണ മാസം അവിടെ ഒരു ഉത്സവ പ്രതീതി തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എട്ടാം നൂറ്റാണ്ടിൽ ഉദയവർമ്മൻ കോലത്തിരി ഭരണാധികാരി നിർമ്മിച്ചതാണത്രേ ഈ ക്ഷേത്രം. പിന്നീട് ഇന്നത്തെ കർണാടകയിലെ തുളുനാട്ടിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തേഴ് പണ്ഡിത ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് ദാനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മുൻപ് ഈ ക്ഷേത്രത്തിന് കിഴക്കോട്ട് ദർശനമായിരുന്നത്രേ.
അന്ന് ശ്രീരാമസ്വാമിയുടെ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വിഗ്രഹത്തിന് ഒരു യുദ്ധം, ശ്രീരാ രാമരാവണ യുദ്ധം നടക്കുമ്പോഴുള്ള മാനസികാവസ്ഥയായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ കിഴക്കു ഭാഗത്ത് താമസിച്ചിരുന്ന പ്രദേശവാസികൾക്കൊക്കെ പല ബുദ്ധിമുട്ടുകളും സംഭവിച്ചിരുന്നു. അതേ തുടർന്ന് നടന്ന ഒരു പ്രശ്നവെപ്പ് നടന്ന സമയത്ത് ക്ഷേത്രത്തിന് ഏഴിമലക്ക് അഭിമുഖമായി പടിഞ്ഞാറ് വശത്തേക്കൊരു വാതിൽ തുറക്കാനും കിഴക്കേ വശത്തുള്ള വാതിൽ അടച്ചു കളയാനും നിർദ്ദേശമുണ്ടായത്രേ. കൂടാതെ ശ്രീരാമചന്ദ്രനോടൊപ്പം സീതാദേവിയെയും ലക്ഷ്മണനെയും കൂടി പ്രതിഷ്ഠിക്കാനും നിർദ്ദേശമുണ്ടായി. ഏഴിമലയുടെ ചരിത്രത്തിനും ശ്രീ ഹനുമാൻ സ്വാമിയുമായി ഒരു ബന്ധമുണ്ടല്ലോ. അതായത് ലങ്കയിലെ യുദ്ധത്തിൽ ശ്രീ ലക്ഷ്മണനെ ജീവന് അപകടമുണ്ടായപ്പോൾ ലക്ഷ്മണനെ ജീവൻ നൽകാനായി മൃതസഞ്ജീവനി പർവ്വതം കയ്യിലേന്തി കൊണ്ടുവരുമ്പോൾ ആ പർവ്വതത്തിൽ നിന്നൊരു ഭാഗം ഒടിഞ്ഞു പൊട്ടി താഴേക്ക് വീ വീണ് ഉണ്ടായതാണ് ഏഴിമല എന്നാണ് ഒരു സങ്കല്പം. അതുകൊണ്ടാണ് ഏഴിമലക്ക് അഭിമുഖമായിട്ട് പടിഞ്ഞാറോട്ടേക്ക് ദർശനമായിട്ട് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. പിന്നെ ശ്രീകോവിലിനുള്ളിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഹനുമാന്റെ ക്ഷേത്രമുള്ളത്. നാലമ്പലത്തിന് തൊട്ട് പുറത്തായിട്ട് ശിവഭഗവാന്റെ ശ്രീകോവിലുണ്ട്. പടിഞ്ഞാറോട്ടേക്ക് ദർശനമായിട്ടാണ് ശിവപ്രതിഷ്ഠയുള്ളത്. ശാന്ത ശിവപ്രതിഷ്ഠയാണെന്നുള്ളതാണ് മറ്റൊരു പ്രാധാന്യം. ശിവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ദുർഗാദേവിയുടെ ഒരു ശ്രീകോവിലുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദേവീ സങ്കല്പത്തിൽ ദുർഗാദേവിക്കും സീതാദേവിക്കും പ്രാധാന്യമേറെ ഉള്ളത് കൊണ്ട് തന്നെ നവരാത്രി കാലഘട്ടത്തിൽ ഇവിടെ ധാരാളം സംഗീതാർച്ചനയും നവരാത്രി പൂജക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ എഴുത്തിനിരുത്തുന്ന ചടങ്ങൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അവൽ നിവേദ്യം ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. അത് കാസർ അവൽ, അരസർ അവൽ, ഒരു സർ അവൽ, അങ്ങനെ ഒരു അളവുണ്ട്. അങ്ങനെ നമുക്ക് വഴിപാടായി കഴി കഴിപ്പിക്കാവുന്നതാണ്. നമുക്ക് അവൽ അവിടുന്ന് പ്രസാദമായിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഗദ ഒപ്പിക്കുക, നമ്മൾ എല്ലാ വിഘ്ന നിവാരണത്തിനായി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നീങ്ങാനും അതുപോലെ നമ്മുടെ കാര്യസിദ്ധിക്കുമൊക്കെ ആയിട്ട് ഒരു ഗദ വഴിപാട് കഴിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ കോവിലിന് മുന്നിൽ നിന്ന് ഒരു ഗദ കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ശ്രീരാമസ്വാമിക്ക് അമ്പും വില്ലും സമർപ്പിക്കുക. അതും അതും നമുക്ക് കയ്യിലെടുത്ത് അമ്പും വില്ലിൻ്റെ ആകൃതിയിലുള്ള ഒരു രൂപം അവിടുന്ന് തരും. അത് നമ്മൾ കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് അവിടെ നടയിൽ സമർപ്പിക്കാവുന്നതാണ്. അതും ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ്. ശ്രീരാമസ്വാമിക്ക് അമ്പും വില്ലും, അതുപോലെ ശ്രീരാമസ്വാമിക്ക് ശർക്കര പായസം, തുളസിമാല, ഇതൊക്കെ പ്രധാന വഴിപാടുകളാണ്. ഹനുമാൻ സ്വാമിക്ക് ഗദയും പിന്നെ അവൽ നിവേദ്യവുമാണ് പ്രധാന വഴിപാടുകൾ. പിന്നെ ക്ഷേത്രത്തിലെ നട തുറക്കുന്നത് പുലർച്ചെ നാല് മുപ്പതിനാണ്. നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയും. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ അവിൽ നിവേദ്യം, ഹനുമാൻ സ്വാമിക്കുള്ള അവിൽ നിവേദ്യം, ആ വഴിപാട് നടത്തുന്നത് വൈകുന്നേരം നാലിനും സന്ധ്യാസമയത്തിനിടയിലായിട്ടാണ്.
അതിൻ്റെ പിന്നിലുള്ള ഒരു വിശ്വാസം ഇങ്ങനെയാണ്: സദാസമയത്തും ശ്രീരാമസ്വാമിയെ ധ്യാനിക്കുന്ന ഹനുമാൻ ഈ സമയത്ത് തൻ്റെ ധ്യാനത്തിന് തടസ്സമൊന്നും വരാത്ത രീതിയിൽ തന്നെ ശ്രോതാക്കളെ കേൾക്കുമെന്നാണ് വിശ്വാസം. വെള്ള നിവേദ്യം, തേങ്ങ മുട്ടൽ, പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, തിരുവട ചാർത്തൽ ഇവയൊക്കെയാണ് മറ്റ് പ്രധാന വഴിപാടുകൾ. ഇവിടുത്തെ വാർഷിക ഉത്സവം നടക്കുന്നത് മകരമാസത്തിലാണ്. മകരം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെയാണ് ഉത്സവം നടക്കുന്നത്. ഉത്സവ സമയത്ത് ശ്രീ പരമേശ്വരൻ, ശ്രീരാമചന്ദ്രൻ, ശ്രീ ഹനുമാൻ, ദുർഗാദേവി ഇവരുടെ വിഗ്രഹങ്ങൾ ബ്രാഹ്മണ ശ്രേഷ്ഠരുടെ തലയിൽ ഒരേ സമയം വഹിച്ചുകൊണ്ട് തിടമ്പ് നൃത്തം അവതരിപ്പിക്കുന്നു. നാല് ദേവതകളുടെയും വിഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ ഒരു വിഗ്രഹ നൃത്തം തിടമ്പ് നൃത്തം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തി വരുന്നതാണ്. പിന്നെ എല്ലാ മാസവും പുണർതം നക്ഷത്രത്തിൽ ഇവിടെ പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. പിന്നെ രാമൻ, ലക്ഷ്മണൻ, ഭരത, ശത്രുഘ്നന്മാരുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം ഈ ഒരൊറ്റ അമ്പലത്തിൽ വന്നാൽ തന്നെ നാലമ്പല ദർശന പുണ്യം കിട്ടുമെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം ഇവിടെ ഒരു ഒരു മാസം ഉത്സവമായിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഏഴ് പതിറ്റാണ്ടുകൾക്ക് മുന്നേ നാശോന്മുഖമായ ഈ ക്ഷേത്രം ഭക്തജനങ്ങളുടെ കൂട്ടാ കൂട്ടായ്മയിൽ നിർമ്മിച്ച ശ്രീ രാഘവപുരം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കഠിന പ്രയത്നം കാരണമാണ് ഇന്ന് ഈ കാണുന്ന ക്ഷേത്ര സമുച്ചയങ്ങളൊക്കെ നിർമ്മിച്ചത്. ഇപ്പോൾ അടുത്ത കാലത്തും കുറേ നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും എല്ലാ മാസത്തിലെ പുണർതം നാളിലും ഇവിടെ അന്നദാനം നടത്താറുണ്ട്. അതുപോലെ തന്നെ നാലമ്പല ദർശന സായുജ്യമടയാനായി കർക്കിടക മാസത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തന്മാർക്കും എല്ലാ ദിവസവും അന്നദാനം നടത്താറുണ്ട്. പിന്നെ മണ്ഡലകാലത്തും നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ വിശേഷാൽ പൂജകളും ഒക്കെ നടക്കാറുണ്ട്. കൂടാതെ ശ്രീരാമ ജയന്തി, ഹനുമൽ ജയന്തി ഒക്കെ ഇവിടുത്തെ വിശേഷ ദിവസങ്ങളാണ്. ഇത്രയുമാണ് പുണ്യപുരാതനമായ ശ്രീ രാഘവപുരം ക്ഷേത്രം ഹനുമാരമ്പലത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ ദൃശ്യങ്ങൾ കാണാൻ സമയം ചെലവഴിച്ച എല്ലാവർക്കും നന്ദി.